നോക്കൂ, ഇതൊരു പ്രാർത്ഥനയുടെ നിമിഷമാണ്. ഈ ലോകം മുഴുവൻ വേണ്ടി, നിനക്ക് വേണ്ടി കുരിശിൽ പിടഞ്ഞു മരിച്ച്, അടികളേറ്റ്, മുറിവേറ്റ്, നഗ്നനായി പീഡകൾ സഹിച്ച് കുരിശിൽ പിടഞ്ഞു മരിച്ച യേശുവിൻ്റെ നാമത്തിൽ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ്. ഓൺലൈനിൽ ഇപ്പോൾ നീ എവിടെയായിരുന്നാലും ഈ നിമിഷം നിന്നോട് ചേർന്ന് എളിയവനായ ഞാൻ നിനക്ക് വേണ്ടി, നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച യേശുവിൻ്റെ നാമത്തിൽ സ്വർഗസ്ഥനായ പിതാവിനോട് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങൾ. അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ ചോദിക്കുന്നത് എന്തും അവിടുന്ന് നമുക്ക് തരും. നീ ഇപ്പോൾ ഈ യേശുവിൻ്റെ രൂപത്തിൽ നോക്കി നാളുകളായി നിനക്കുള്ള പ്രാർത്ഥനാ ആവശ്യം ആ ഈശോയുടെ തൃപ്പാദങ്ങളിലേക്ക് സമർപ്പിക്കുക. നാളിതുവരെ ഞാൻ ഉരുവിട്ട യേശുനാമത്തിൻ്റെ ശക്തി ഇപ്പോൾ നിൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ വന്നു നിറഞ്ഞ് ആ യേശുനാമത്തിൻ്റെ ശക്തി ഇപ്പോൾ തന്നെ നിന്നെ പൊതിയുകയാണ്. നിൻ്റെ ആവശ്യങ്ങൾ ഇപ്പോൾ അവിടുന്ന് എന്തു തന്നെയായാലും അത് നിറവേറ്റി നൽകാൻ ഈ യേശുവിന് സാധിക്കും. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും യേശുവിനാണ് നൽകപ്പെട്ടിരിക്കുന്നത്. അവൻ്റെ മുറിവിനാലാണ്, അവനേറ്റ ക്ഷതങ്ങളിലാണ് എല്ലാവർക്കും സൗഖ്യവും ജീവനും ലഭിച്ചിരിക്കുന്നത്. അവൻ്റെ മേലുള്ള ശിക്ഷയാണ് നമുക്ക് രക്ഷ നൽകുന്നത്. പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ നിനക്ക് വേണ്ടി ഇങ്ങനെ മരിക്കാൻ വിട്ടുകൊടുത്തെങ്കിൽ നീ വിശ്വസിക്കുക. അതോടൊപ്പം നിൻ്റെ ഈ പ്രാർത്ഥനാ നിയോഗവും അവിടുന്ന് നിനക്ക് നിറവേറ്റി നൽകും. വിശ്വാസത്തോടെ ഒരു നിമിഷം കണ്ണുകളടച്ച് എൻ്റെ ദൈവം യേശുവിൻ്റെ നാമത്തിൽ തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് എനിക്ക് വേണ്ട അനുഗ്രഹം ഇപ്പോൾ തന്നെ എനിക്ക് നൽകും എന്ന് ഒന്ന് വിശ്വസിക്കുക. വിശ്വസിച്ചുകൊണ്ട് കണ്ണുകളടച്ച് ആ യേശുനാമം ഒന്ന് ഉരുവിടുക. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ മകൻ്റെ മകളുടെ നിയോഗങ്ങളെ അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ.